ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ജെസ്സിയെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ജെസ്സി ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൗരി ചെന്നിട്ട്, അതെ ജെസ്സി, ജെസ്സിക്ക് മിഥുനെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. ജെസ്സിക്ക് ധൈര്യമായിട്ട് ഉള്ള കാര്യങ്ങൾ പറയാം. അപ്പം ജെസ്സി ഇങ്ങനെ നോക്കി നിന്നിട്ട് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മിഥുൻ ആകെ വേർത്ത് നിൽക്കുക കേട്ടോ. ആൾ നിഷ്കളങ്കനാണ്, ശരിക്കും പറഞ്ഞാൽ സിൻസിയറായിട്ടാണ് തന്നെ. പക്ഷേ എങ്കിൽ മിഥുൻ ഇവിടെ നിന്ന് വിയർക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ മിഥുന് ആകെ ഷോക്കായിപ്പോയി. ഇവളെ ഇഷ്ട അറിയും എന്ന് പറഞ്ഞപ്പം ആരതിയുടെയും വാ പൊളിഞ്ഞു പോയി എന്നുള്ളതാ സത്യം. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ്. പറയാ, എങ്ങനെ അറിയാം, എങ്ങനെയാ പരിചയം, വെറും പരിചയമാണോ അതോ അടുത്ത പരിചയമാണോ എന്ന് ചോദിച്ചു ശങ്കർ. നിങ്ങൾ തമ്മിൽ റിലേഷനിലായിരുന്നില്ലേ? ചോദിച്ചത് കേട്ടില്ലേ കിടാവേ? ഗൗരി ചോദിച്ചതിന് മറുപടി പറ. നിങ്ങൾ ഡോക്ടറും കുട്ടിയും തമ്മിൽ പ്രണയത്തിലായിരുന്നോന്ന്? അതെ, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അമ്മേ എന്ന് വിളിച്ച് ആരതി ആകെ വെപ്രാളം പിടിക്കാൻ തുടങ്ങിട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ശ്യാം സാറിനും മുത്തശ്ശിയും വീണിയും ഒക്കെ അതിശയിച്ച് വാ പൊളിഞ്ഞ പോലെ നിൽക്കുകയാണ് ഇവൻ്റെ ഈ കള്ളത്തരം കണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കി നിന്നിട്ട്, പിന്നെ ഈ കുട്ടി എന്തൊക്കെയാ പറയുന്നത്? ഈ കുട്ടി പറയുന്നത് മുഴുവൻ കള്ളാണ്. എനിക്ക് ഇങ്ങനെ ഒരാളെ എനിക്ക് അറിയില്ല എന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് തന്നെ പറയുകയാണ് മിഥുൻ. ദേ ഡോക്ടറെ, ദേ നമ്മുടെ കിടാവ് ഫുള്ള് കഥ പറഞ്ഞ് കഴിഞ്ഞില്ല കേട്ടോ. ആദ്യം പറഞ്ഞ് കഴിയട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. ഡോക്ടർ വെപ്രാളം കാണിക്കാതെ അടങ്ങി ഒതുങ്ങി നിൽക്ക്, ബാക്കി കഥയും കൂടെ ഒന്ന് കേൾക്കണ്ടേ, അത് കഴിഞ്ഞിട്ടാവട്ടെ എന്ന് പറഞ്ഞു. ജെസ്സി പറയാ, നിങ്ങൾ പ്രണയത്തിലായിരുന്നു എന്ന് ഇപ്പൊ ജെസ്സി പറഞ്ഞു. ബാംഗ്ലൂരിൽ വച്ച് നിങ്ങളുടെ ബന്ധം അവസാനിച്ചോ? ഇല്ല, ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കുറേ നാളുകളായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു. മിഥുൻ റെന്റിനടുത്ത് തന്ന താമസി വീട്ടിലാണ് ഞാനിപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത് പോലും. പിന്നെ അപ്പോഴേക്കും ആരതിയുടെ സകല നിയന്ത്രണം വിട്ടുപോയിട്ടോ. അപ്പം ആ മൂന്നാല് മാസം കഴിഞ്ഞ് വീട്ടുകാരുടെ സമ്മതത്തോടെ ഞങ്ങളുടെ വിവാഹം നടക്കും എന്നാണ് മിഥുൻ എന്നോട് വാക്ക് പറഞ്ഞത്. ഞാൻ ഞാൻ അവനെ ട്രസ്റ്റ് ചെയ്തു. മിഥുൻ എന്നെ ചീറ്റ് ചെയ്യുമായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു ഗൗരി. ഞാൻ ഈ മനുഷ്യനെ ഒരുപാട് വിശ്വസിച്ചു, അതാണ് എനിക്ക് പറ്റിയ തെറ്റ് എന്നൊക്കെ ജെസ്സി ഇങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ടാണ് പറയണത്. എൻ്റെ വീട്ടുകാരെക്കാൾ കൂടുതൽ, എല്ലാവരേക്കാൾ കൂടുതൽ ഞാൻ ഇയാളെ വിശ്വസിച്ചു, അതാ ഞാൻ ചെയ്ത തെറ്റ്. പക്ഷേ ഇയാൾ ഇയാളെന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ജെസ്സി നിന്ന് കരയാണ് കേട്ടോ. അവ ഇങ്ങനെ നിന്നിട്ട് വേഗം തന്നെ ശങ്കർ ഇത് കണ്ടോണ്ട് നിൽക്കുകയാണല്ലോ. അതെ ജെസ്സി നിൽക്ക്, വലിയൊരു കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് കരുതിച്ചാൽ മതി, കരയാതിരിക്കുക എന്ന് പറഞ്ഞ് ഉടനെ ഗൗരി ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പം ഇതെല്ലാം കേട്ടിട്ട് ഇതൊക്കെ കള്ളമാണ് എന്നുടനെ മിഥുൻ പറയുന്നുണ്ട്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഛി, നിർത്തടാ നീ എന്ന് പറഞ്ഞ ശ്യാം സാർ ചാടി എഴുന്നേറ്റു. എൻ്റെ മോളെ ചതിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ എന്ന് ചോദിച്ചു.
മോളെ ആരതി, നിനക്ക് നേരത്തെ വമ്പൻ ഡയലോഗ് കാച്ചു വിടുന്നുണ്ടായിരുന്നല്ലോ, എപ്പേ എന്തേ നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു വേണി. നീയേ നിന്റെ ചേച്ചിയെക്കുറിച്ചാ കുറച്ചു മുന്നേ പറഞ്ഞത്. ഗൗരി ഒറ്റ ഒരുത്തി കാരണാട്ടോ നിന്റെ ഭാവി രക്ഷപ്പെട്ടത്, അത് നീ മനസ്സിലാക്കണം. നീയുണ്ടല്ലോ അതിനുണ്ടല്ലോ നീ എന്ത് ചെയ്യണമെന്നറിയോ, സ്വന്തം ചേച്ചീനെ പൂവിട്ട് പൂജിക്കാ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു വേണി. അപ്പോൾ ദേ നന്ദിനിയമ്മ നേരെ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. മോളെ ഞാൻ ഞാൻ നിന്നെ വെറുതെ എന്ന് പറഞ്ഞു. അമ്മ ഒന്നും അറിയാതെ ആ മോളെ വഴക്ക് പറഞ്ഞത്. സാരമില്ലമ്മേ, ഒരു ജെന്റിൽമാൻ ക്രിയേറ്റ് ലുക്ക് ചെയ്ത് പിന്നെ നിങ്ങളെയൊക്കെ വിശ്വസിപ്പിക്കാനായിട്ട് മിഥുന് ഈ നിമിഷം വരെ കഴിഞ്ഞു. അതായിരുന്നു അവൻ്റെ ഒരു വിജയം. ജെസ്സിയുടെ അവസ്ഥ നാളെ നമ്മുടെ ആരതി മോൾക്കും ഉണ്ടാവരുത്, അത് മാത്രമാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ആരതി ഓടി വന്ന് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. സോറി ചേച്ചി, I am really sorry എന്നൊക്കെ പറഞ്ഞ് ആരതിയും. അപ്പോൾ ആരതി ആശ്വസിപ്പിക്കുന്ന പോലെ ഗൗരി ഇങ്ങനെ തൂത്തൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മിഥുൻ ഇതെല്ലാം കണ്ട് നിൽക്കുകയാണ്. സാരമില്ല മോളെ, നീ വിഷമിക്കാതെ, നീ എന്തിനടി കരയുന്നത്? ഞാൻ എൻ്റെ ചേച്ചിയേക്കാൾ കൂടുതൽ ഞാൻ ഇയാളെ ഇയാളെ ഞാൻ വിശ്വസിച്ചു പോയി ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ശങ്കർ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ശങ്കർ പറയണം, അതെ ആരതി മോളെ, നീ വിഷമിക്കണ്ട കേട്ടോ. നമ്മൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ നമ്മളുണ്ടല്ലോ സ്വന്തം വീട്ടുകാരെക്കാൾ കൂടുതൽ ആ ആളെ അങ്ങ് വിശ്വസിച്ചു പോകുന്നേ. അതാണ് ഈ സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അല്ലാണ്ട് മോളുടെ കുറ്റമൊന്നുമല്ല കേട്ടോ, അത് ഒരിക്കലും അല്ല. മോൾ അതോർത്ത് വിഷമിക്കാൻ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ്, അച്ഛാ ഈ ഫ്രോഡിനെ ഒരു കാരണവശാലും വെറുതെ വിടരുത്, ഇവനെ പോലീസിൽ ഏൽപ്പിക്കുക ചെയ്യേണ്ടത്. ഇനി ഒരു പെൺകുട്ടിയുടെയും ജീവിതം ഇവൻ കാരണം തകരാൻ പാടില്ല എന്ന് പറഞ്ഞു ആദർശ്. അപ്പം അച്ഛനവിടെ നിന്നിട്ട് ശംസാറ്, വേണ്ട, കേസും വഴക്കും ഒന്നും വേണ്ട. എന്താന്ന് വെച്ചാലേ മറ്റൊന്നും കൊണ്ടല്ല, ഇനി അതിൻ്റെ ചീത്തപ്പേര് നമ്മുടെ ആരതി മോക്കായിരിക്കും, അത് വേണ്ട എന്ന് പറഞ്ഞു. ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് ചോദിച്ചു മിഥുനോട്. അപ്പം മിഥുൻ വീണ്ടും അവിടെ നിൽക്കുകയാണ്. ഇനി എൻ്റെ മകളുടെ കൺവെട്ടത്ത് പോലും നിന്നെ കണ്ടു പോവരുത്, അതാ ഞാനീ പറയണത്. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പം ശങ്കർ പറയാണ്, ഡോക്ടർ ചുളൻ, ഒരു കാര്യം ഞാനങ്ങ് പറഞ്ഞേക്കാം, എന്ന് മുതൽ ഒരു ലോങ് ലീവ് അതെടുത്ത് താനങ്ങ് പോയേക്കണം കേട്ടോ. എന്താന്ന് വെച്ചാലേ ഇനി നിന്നെ ആരതി മോളുടെ കൺവെട്ടത്തല്ല, ഈ തിരുവനന്തപുരം ജില്ലയിൽ പോലും നിന്നെ ഇനി കാണാൻ പാടില്ല, മനസ്സിലാവുന്നുണ്ടോടാ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ശങ്കർബായ്, ഇവനെ പോലെ ഒരുത്തനെ ഉപദേശിക്കുന്നത് അത്ര മോശമല്ലേ ശങ്കർബായ് എന്ന് ചോദിക്കുകയാണ് അജിത്തും ജോജുവും. പാവം പെൺകുട്ടികളെ ചതിക്കുന്ന ഇവനെ എട്ടിൻ്റെ പണി തന്നെ കൊടുക്കണം ശങ്കർബായ്. അപ്പം ഗൗരി പറഞ്ഞു, വേണ്ട, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. മിഥുനെ അവനവൻ്റെ വഴിക്ക് വിട്ടേക്ക് എന്ന് പറഞ്ഞു. എന്നാലും ഏട്ടത്തിയമ്മേ, വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ട, അയാൾ പോയിക്കോട്ടെ. ഏട്ടത്തിയമ്മ പറഞ്ഞാൽ പിന്നെ അതിൽ പിന്നെ മാറ്റം നമുക്ക് അപ്പീലില്ലാട്ടോ എന്ന് പറഞ്ഞു ഉടനെ അജിത്ത്.
അപ്പം എന്നാ പിന്നെ മിഥുൻ ഡോക്ടർ വേഗം തന്നെ താളം ചവിട്ടാണ്ട് സ്കൂട്ടായിക്കോ എന്ന് പറഞ്ഞു. വിട്ടോളാനാ പറഞ്ഞത്. അപ്പം മിഥുൻ ഉടനെ പറഞ്ഞു, ഇല്ല ഞാൻ പോകില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് എന്താണെങ്കിലും പോവില്ല. അപ്പം ഇവരെല്ലാവരും ഇങ്ങനെ അതിശയത്തോടെ നോക്കുകയാണ്, ഇവനെന്താ പിന്നെയും പറയുന്നത് എന്ന്. ഏ പോകില്ല എന്നോ? ഇതെന്ത് വർത്തമാന, ഇത്രയും ചെയ്ത് കൂട്ടിയിട്ട് ഇവൻ പിന്നെ ഇവിടെ നിൽക്കുന്നോ എന്നുള്ള മട്ടിൽ എല്ലാവരും ഇങ്ങനെ നോക്കുക. ആഹാ പോവില്ലേ, അത് കൊള്ളാലോ, എങ്കിൽ പിന്നെ എനിക്കറിയാലോ. ഇല്ല, ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, അത് ഉറപ്പാണ്. അപ്പോൾ വേഗം തന്നെ മിഥുൻ ശ്യാമിൻ്റെ അടുത്തേക്ക് ചെന്നു. ദേ ഞാൻ ഇപ്പോഴും പറയാ, എനിക്ക് ഈ കുട്ടി അറിയില്ല. ദേ മിഥുൻ ഇവിടെ ഒന്നും പ്രശ്നം ഉണ്ടാക്കാതെ വേഗം പോവാൻ നോക്കാം, ഇതിൻ്റെ സത്യം തെളിയിക്കാതെ ഞാൻ എങ്ങോട്ടും പോവില്ല എന്ന് പറഞ്ഞു. അപ്പം ശങ്കർ ചെന്നിട്ട്, നീ പോവില്ലേ, അങ്ങനെയാണെങ്കിലേ നിനക്ക് പെൻഡിങ് വെച്ചിരുന്ന പണി അത് ഞാൻ ഇപ്പം തന്നെ തരാം. ശങ്കർ വേണ്ട അരുത് എന്ന് പറഞ്ഞു. അത് വേണ്ട എന്ന് പറഞ്ഞു. ഇത്രയൊക്കെ ഉടായ്പ കാണിച്ചിട്ടും അവൻ്റെ ഈച്ച ഡയലോഗ് നീ കേട്ടില്ലേ ഗൗരിയെ? അവൻ്റെ വർത്തമാനം കേട്ടില്ലേ? ഈ സംഭവങ്ങളുടെ യാഥാർത്ഥ്യം എന്താണെന്ന് തെളിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെയാ ഞാൻ പോകില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ വേഗം വേണി പറയാണ്, പ്രൊഫസറെ വേഗം ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ആദർശേട്ടൻ പറഞ്ഞ പോലെ പോലീസിനെ വിളിക്കാം, ഡോക്ടർ ചുള്ളൻ്റെ കാര്യം പോലീസുകാർ തീരുമാനിക്കട്ടെ. അതെ വിളിക്ക് വേണി മോള ആ പറഞ്ഞതാ ആ ശരി, ശ്യാമേ നീ പോലീസിനെ വിളിക്ക് എന്ന് മുത്തശ്ശിയും പറഞ്ഞു. പോലീസിനെ വിളിക്ക് വിളിക്ക്, അത് തന്നെയാണ് എൻ്റെയും ആവശ്യം. ഇവള് പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് പോലീസുകാർ തെളിയിച്ചോളും എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയിൽ നിൽക്കുകയാണ്, അപ്പം ഇവനെന്താ ഇങ്ങനെ പറയണതെന്ന്. അപ്പോൾ വേഗം തന്നെ ഇനി ഒന്നും തെളിയിക്കാനില്ല കേട്ടോ, നീ ആരാണെന്നും എങ്ങനെയുള്ള ആളാണെന്നും ഇവിടെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ശ്യാമങ്ങൾ ശ്യാമങ്ങൾ പോലീസിനെ വിളിക്കുന്നില്ല എങ്കിൽ ഞാൻ വിളിക്കും. എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് എൻ്റെ മാത്രം ആവശ്യമാണ്. അതുകൊണ്ട് അപ്പോൾ വേഗം മിഥുൻ അവളുടെ അടുത്തേക്ക് വന്നു, ജെസ്സിയുടെ അടുത്തേക്ക്. ഇവിടെ വന്ന് ഇങ്ങനെ എന്നെക്കുറിച്ചൊരു കള്ളം പറയാനായിട്ട് ആരാ പ്രേരിപ്പിച്ചതെന്ന് എനിക്കറിയണം. അതാരാണെന്നേലും പോലീസ് വരുമ്പോൾ തെളിയുമല്ലോ. അയ്യോ പോലീസിനെ വിളിക്കല്ലേ എന്നുടനെ ജെസ്സി പറഞ്ഞു. ഏ നീ ഇപ്പം എന്താ പറഞ്ഞത്, പോലീസിനെ വിളിക്കരുതെന്നോ? അത് കൊള്ളാലോ ജെസ്സി, പോലീസിനെ വിളിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഉടനെ ഗൗരി. അപ്പം ഇങ്ങനെ ഗൗരി നിൽക്കുകയാണ്, ഈ കിടാവെന്തിനാ ഇങ്ങനെ കരയണത്, എന്തൊക്കെയാ ഇവിടെ നടക്കണത്? പോലീസ് വന്നാൽ മിഥുൻ ഡോക്ടർ ചതിച്ച കാര്യം കുടും എന്താ പറയുക അത് നട നടക്കില്ല എന്നുള്ള കാര്യം കൊണ്ടാണോ? പോലീസിനെ നീ എന്തിനാ പേടിക്കുന്നത്? മര്യാദയ്ക്ക് നീ സത്യം പറ, എന്നാ നിന്നെ ഞാൻ വെറുതെ വിടാം, അല്ലെങ്കിൽ ഞാൻ ഇഷ്യൂ ആക്കും, നീ അകത്ത് പോകും എന്ന് പറഞ്ഞ ഉടനെ മിഥുൻ. അപ്പോൾ ഉടനെ ഗൗരി ചോദിക്കുകയാണ്, ഇനി എന്ത് സത്യമാണ് ജെസ്സി പറയേണ്ടത്? എല്ലാ കാര്യങ്ങളും ജെസ്സി പറഞ്ഞു കഴിഞ്ഞു, നീ അവളെ ഭീഷണിപ്പെടുത്താൻ നിൽക്കരുത് എന്ന് പറഞ്ഞു.
അപ്പോൾ ഉടനെ ജെസ്സി പറയണം, അതെ ഞാൻ ഇവിടെ പറഞ്ഞ ഒരു കാര്യവും സത്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും ഞെട്ടിപ്പോയി, ഇവളെന്താ ഇങ്ങനെ പറയുന്നത്? ഒരു പ്രാവശ്യം പറഞ്ഞു, വീണ്ടും അത് മാറ്റി പറയാണ്. അപ്പം ഇവരിങ്ങനെ നോക്കിയിട്ട്, ഏ എന്താ ഇതൊക്കെ എന്നെ കൊണ്ട് ഒരാൾ പറഞ്ഞ് പറയിപ്പിച്ചതാ എന്ന് പറഞ്ഞു. എനിക്ക് ഡോക്ടറെ ഒരു പരിചയമില്ല. ഗൗരി, ഈ പെണ്ണ് എന്തൊക്കെയാ വിളിച്ചു പറയണത്? അപ്പൊ വേണി അങ്ങോട്ടേക്ക് വന്നിട്ട്, എടി മോളെ, നിന്നെ കൊണ്ട് ഈ കള്ളത്തരം പറയിപ്പിച്ചത് ആരാ? മര്യാദയ്ക്ക് പറ സത്യം. ആരാ നീ ഇതിനെക്കുറിച്ച് ഈ കള്ളം മൊത്തം ഇവിടെ വന്ന് പറയാൻ പറഞ്ഞത്? ശ്യാമേട്ടാ, ഫോൺ പോലീസിനെ തന്നെ വിളിക്ക്. വേണ്ട, പോലീസിനെ വിളിക്കണ്ട, ഞാൻ എല്ലാം സത്യങ്ങളും തുറന്നു പറയാം എന്ന് പറഞ്ഞു. മിഥുനും ആരതിയും തമ്മിലുള്ള വിവാഹം മുടക്കണമെന്നും അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ പറയണം എന്നും പറഞ്ഞത് ഗൗരിയാ എന്ന് പറഞ്ഞു. ഇടുത്തി വീഴുന്ന പോലായിരുന്നു കേട്ടോ ഗൗരിയുടെ മനസ്സ്. ഗൗരി ഇങ്ങനെ പരസ്പര വിരുദ്ധമായി നോക്കുക. എല്ലാവരും ഷോക്കായി പോയി. ഗൗരിയോ എന്ന് ചോദിച്ചു. എന്തിനാ ഗൗരി അങ്ങനെ ചെയ്യേണ്ടത്, ആവശ്യം എന്താ എന്നുടനെ മിഥുൻ ചോദിക്കുകയാണ്. അതെന്ത് ആവശ്യത്തിന്? അപ്പൊ വേഗം തന്നെ ഇവള് ഗൗരിക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും ഒട്ടും വിദ്യാഭ്യാസമില്ലാത്ത ഒരാളെ കല്യാണം കഴിക്കേണ്ടി വന്നു. അതേസമയം ഗൗരിയുടെ അനിയത്തിക്കോ, അനിയത്തി ഒരു ഡോക്ടറെ വിവാഹം കഴിക്കാൻ പോകുന്നു. അത് അവക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അനിയത്തിക്ക് നല്ലൊരു ഡോക്ടർ ഭർത്താവായിട്ട് കിട്ടുന്നത് ഗൗരിക്ക് ഒരിക്കലും അത് അംഗീകരിക്കാനേ കഴിയുന്നില്ല. അപ്പൊ ഗൗരി ആകെ വിയർത്തു പോയി. അതുകൊണ്ടാ ഈ വിവാഹം മുടക്കാനായിട്ട് ഗൗരി എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. നീ എന്താ പറഞ്ഞത്? ആരതിയുടെ വിവാഹം മുടക്കാൻ ഞാനാ ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്നോ? അതെ, നിങ്ങൾ തന്നെയാ പണം തന്ന് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. അനിയത്തിയുടെ നിങ്ങൾക്കുള്ള അസൂയാണ് ഈ പറഞ്ഞത് മുഴുവൻ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് നിന്ന ശങ്കറിനെ സഹിക്കാൻ പറ്റിയില്ല. ശങ്കർ വേഗം, നീ എന്തിട്ടടി എന്നെ ഗൗരിയെക്കുറിച്ച് പറഞ്ഞത് എന്ന് ചോദിച്ച് കൈ ഓങ്ങി ചെന്നപ്പോഴത്തേനും ആരതി ഫ്രണ്ടിൽ കയറി, തൊട്ടു പോവരുത് അവരെ എന്ന് പറഞ്ഞു. ഹാ, നിങ്ങൾ എന്താ കരുതിയത് എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ സ സത്യം ഇപ്പം എല്ലാവർക്കും അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനി ജെസ്സിയെ ഭീഷണിപ്പെടുത്തി വെറുതെ നിശബ്ദയാക്കാനായിട്ട് ശങ്കരേട്ടൻ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ നേർന്നിട്ട്, എനിക്കൊരു നല്ല ജീവിതം കിട്ടുന്നതിന് എൻ്റെ ചേച്ചിക്ക് ഇത്രയും അസൂയുണ്ടെന്ന് എനിക്കൊരിക്കലും അറിയില്ലായിരുന്നോ. മോളെ ആരതി, വേണ്ട, ചേച്ചി ഒരുപാട് സ്നേഹിച്ച ആളാ ഞാൻ, പക്ഷെ ആ എന്നോടാ ചേച്ചി ഇങ്ങനെ കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് ആരതി റൂമിലേക്ക് പോയി. അപ്പൊ മുത്തശ്ശി ആരതി എന്ന് വിളിച്ചുകൊണ്ട് ആരതിയുടെ പുറകെ പോയി. അമ്മേ, ജെസ്സി പറയുന്നതൊക്കെ കള്ളാണ്, ഇവള് എന്നോട് ശങ്കരനോടും പറഞ്ഞത് ഇങ്ങനെയല്ല. അപ്പൊ നന്ദിനി അമ്മയുടെ ഭാവവും മാറി. മതി, നിർത്ത, ഇനി ഒരക്ഷരം നീ മിണ്ടരുത്. അമ്മേ. ശങ്കർ, നീ ഇവളെ വിളിച്ചോണ്ട് പോവാൻ നോക്ക എന്ന് പറഞ്ഞു.
അപ്പം ശങ്കർ വന്നിട്ട്, ഗൗരി വാ നമുക്ക് പോവാട്ടോ. ശങ്കർ, ജെസ്സി പറഞ്ഞ കേട്ടില്ലേ? ഗൗരി നിന്നോടല്ല ഞാൻ പറഞ്ഞത്, വാ നമുക്ക് പോവാട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ടൊന്ന് നീങ്ങിയിട്ട് വേഗം ശങ്കർ അവിടെ നിന്നു. എന്നിട്ട് തിരിഞ്ഞ് ജെസ്സിയുടെ അടുത്തേക്ക് തന്നെ വന്നു. മോളെ ജെസ്സി, നീ നിന്റെ മനസ്സെക്കുറിച്ച് വെച്ചോ, എൻ്റെ ഗൗരിയത് കണ്ണീന്ന് വീണ ആ ഓരോ തുള്ളി കണ്ണീരിനും നിന്നോട് ഞാൻ കണക്ക് ഞാൻ എണ്ണി എണ്ണി പറയിപ്പിച്ചിരിക്കും. നീ നോവിച്ചതേ ഈ ശങ്കറിൻ്റെ പെണ്ണിനെയാ. പിന്നെ ഇന്നത്തെ ഈ ദിവസം മറക്കില്ല, നിന്നെ ഞാൻ മറക്കില്ല എന്ന് പറഞ്ഞ് ശങ്കർ ഗൗരിയെ ചോ തോളോട് തോള് ചേർത്ത് പിടിച്ച് തന്നെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഗൗരി ശരിക്കും എന്താ പറയുക വല്ലാണ്ടായിപ്പോയി, ആകെ സങ്കടത്തിലായിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ കാണുന്ന ആദർശിനെയും വേണീനെയാണ്. ആദർശിന് ആകെ സംശയം, എന്താ സത്യം സത്യാവസ്ഥ അല്ലാത്ത എന്ന്. എന്നാലും വേണി, ഗൗരി എന്തിനായിരിക്കും അങ്ങനെ ചെയ്തത്? ആദർശേട്ടാ, ഗൗരി എന്ത് ചെയ്തു എന്നാ നിങ്ങളീ പറയണത്? ഞാൻ ആകെ കൺഫ്യൂഷനിലാ വേണി. സത്യം പറയട്ടെ, ജെസ്സിയെ ഗൗരി തന്നെയാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പിന്നെ അത് മാത്രമല്ല, ജെസ്സി പറഞ്ഞതൊന്നും സത്യവുമല്ല. ഗൗരി ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. ആദർശേട്ടാ, ഇപ്പം ഇപ്പം ചിന്തിക്കുന്ന ആ ഒരു ശരിയായ ചിന്ത കേട്ടോ. ആദർശേട്ടാ, ഗൗരി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല ആദർശേട്ടാ. ആദർശേട്ടൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് സ്വന്തം ലൈഫ് കളഞ്ഞ് എൻ്റെ ഏട്ടനെ പോലെ ഒരാളുടെ ഒപ്പം ജീവിക്കാൻ തയ്യാറാളാണ് ആദർശേട്ടൻ്റെ ഗൗരി. എന്തേ അല്ലേ എന്ന് ചോദിച്ചു. ഉം ആ അങ്ങനെ ഒരാൾ ഈ ഫാമിലിയിലുള്ളത് ഇങ്ങനൊരു കാര്യം നടക്കുമ്പോൾ തടയാൻ ശ്രമിക്കുമെന്ന് ആദർശേട്ടന് തോന്നുന്നുണ്ടോ? അപ്പോൾ യഥാർത്ഥത്തിൽ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? എനിക്കതാ അറിയത്തില്ലാത്തത്. ജെസ്സി പറഞ്ഞതൊക്കെ കള്ളാണ്. ഗൗരിയെ അവൾ ചതിച്ചതാണോ? ആദർശേട്ടാ, ഉള്ള കാര്യം ഞാൻ തുറന്നങ്ങ് പറയാലോ. അതെ, ഈ മിഥുൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും അറിയാത്ത എന്തൊക്കെയോ ഒരു ഗുട്ടൻസ് അത് ഒളിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അവൻ്റെ കയ്യിലൊരു കള്ളത്തരം ഉണ്ട് ആദർശേട്ടാ, അത് ഉറപ്പാ, നൂറ് ശതമാനം ഉറപ്പാ. അവനെ ആളൊരു ജെന്റിൽമാൻ ആണെന്നൊന്നും എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ മിഥുൻ അങ്ങോട്ടേക്ക് വന്നു. ആ മിഥുൻ ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് വേഗം തന്നെ പറയാണ്, അതെ, നിങ്ങൾ എന്നെ വിശ്വസിക്കുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല കേട്ടോ. ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. നൂറ് ശതമാനം സത്യസന്ധമായി മാത്രമേ ഞാൻ ആരതിയെ സ്നേഹിച്ചിട്ടുള്ളൂ. ഗൗരി, എന്നാലും ഗൗരി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന് അതെനിക്കറിയില്ല. ജെസ്സി പറഞ്ഞതുപോലെ തന്നെ ഞാൻ ആരതിയെ വിവാഹം കഴിക്കുന്നതിൽ ഗൗരിക്ക് അസൂയുണ്ട് എങ്കിൽ നിങ്ങൾ ഗൗരിയെ പറഞ്ഞ് തിരുത്തുകയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ആദർശ് വേഗം ഒരു കാര്യം ശ്രദ്ധിച്ചു. വീണ്ടും ആ ചെയിൻ ആ ചെയിൻ ആദർശിൻ്റെ കൺമുന്നിലേക്ക് വന്നു. ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ വീണ്ടും മെമ്മറിയിലേക്ക് ആ ചെയിൻ്റെ ഇത് ഓർമ്മ വരുവാണ്. ഇതെവിടെയാ കണ്ടത് എന്നിങ്ങനെ ആദർശ് വീണ്ടും ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ ആരതിയുടെ ലൈഫിൽ ദയവ് ചെയ്ത് ഇനി ഇടപെടരുത് എന്നും അവളോട് പറയണം എന്ന് പറഞ്ഞു. എന്നിട്ട് മിഥുൻ അവിടെ നിന്ന് അങ്ങ് പോയി.
അപ്പോൾ വീണ്ടും ആദർശ് ആലോചിക്കുന്ന ആ ചെയിൻ്റെ കാര്യമാണ്. ഞാൻ അന്ന് ആ എൻഗേജ്മെൻറ്റ് കാര്യം പറഞ്ഞ് വന്ന സമയത്തും ഇതേ ചെയിൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ആദർശേട്ടാ, എന്നിട്ട് ഈ ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ല വേണി, ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആദർശേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, മിഥുനുണ്ടല്ലോ, മിഥുന് ചില സിനിമകളിലൊക്കെ കാണിക്കില്ലേ നല്ല ജെൻറ്റിൽമാനായിട്ടുള്ള ചില ആൾക്കാരെ, അവരായിരിക്കും എല്ലാ വില്ലത്തരവും ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുന്ന നല്ലാട്ടോ, നമ്മൾ അവസാനം അറിയൂ ഒറിജിനൽ വില്ലനെ അവനായിരുന്നു എന്ന്. അതാണ് എനിക്ക് സംശയം, ഈ മിഥുനെ അങ്ങനെ ഒരു ഐറ്റാണോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ എന്നിങ്ങനെ വേണി പറഞ്ഞു. മിഥുൻ്റെ കയ്യിൽ ആ ചെയിന് അതിനു മുമ്പ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് ഓർക്കാൻ പറ്റണില്ല. അപ്പം ആദർശ് ഇങ്ങനെ ആലോചിക്കുക. എന്താ ആദർശേട്ടാ എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം എന്തോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.